അഴിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ മുന്നേറ്റത്തോടെ അധികാരത്തിലെത്തുമെന്ന് ആർ ജെ ഡി നേതാവ് എ ടി ശ്രീധരൻ പറഞ്ഞു.
അഴിയൂർ പഞ്ചായത്തിൽ ഈ പ്രാവശ്യം എൽ ഡി എഫ് വലിയ മുന്നേറ്റം നടത്തും. കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട ഭരണ സംവിധാനം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശ്രമവും എൽ ഡി എഫ് യോജിച്ച് വലിയൊരു പ്രവർത്തനം ഈ പഞ്ചായത്തിൽ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഏകദേശം പല സ്ഥലങ്ങളിലും നാൽപ്പത്തിയാറ് ശതമാനം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. എൽ ഡി എഫ് പ്രതീക്ഷയിലും നല്ലൊരു മുന്നേറ്റം നടത്തി അഞ്ച് വർഷത്തെ യു ഡി എഫിന്റെ തകർച്ച ഈ വരുന്ന ഭരണസമിതിയോടുകൂടി, എൽ ഡി എഫിന്റെ ഭരണസമിതിയോടുകൂടി അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഞങ്ങൾ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിനാവശ്യമായിരിക്കുന്ന ജനങ്ങൾ അതിനനുസരിച്ചുള്ള പിന്തുണ എൽ ഡി എഫിന് നൽകിയിട്ടുണ്ട്. അത് ഒരു വലിയൊരു മാറ്റമായി ഞങ്ങൾ കാണുന്നു. ആ മാറ്റത്തിനോടൊപ്പം ഈ പഞ്ചായത്ത് മാറും എന്ന രീതിയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും പതിമൂന്നാം തീയതി വോട്ടെണ്ണ പതിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോൾ ഈ പഞ്ചായത്തിലെ എൽ ഡി എഫിന്റെ മുന്നേറ്റം അന്ന് കാണാൻ വളരെ വ്യക്തമായി കാണാൻ വേണ്ടി സാധിക്കും. ഈ ഇതിൽ ചെയ്തിരിക്കുന്ന എൽ ഡി എഫിന്റെ ചെയ്തിരിക്കുന്ന എല്ലാ ആളുകൾക്കും പ്രത്യേകമായ നന്ദി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.